നമസ്കാരം, ഞാൻ സുരേഷ് വെഞ്ഞാറമൂട്. വളരെ ദുഃഖകരമായ ഒരു വീഡിയോയാണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ടിട്ട് നിങ്ങൾ കഴിയുന്ന എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ ഇതിന് ചെയ്തു കൊടുക്കുകയും വേണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നേരെ ചൊവ്വേ ഇറങ്ങിപ്പോകാൻ ഒരു വഴി പോലുമില്ല.
മക്കളെ, വഴിയേതരാടേ വീട്ടുകാരെ? മോളെ, വഴിയേതാ?
ഒരാളെവിടെ? അറിയോ?
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അജിൽമണിമുത്ത്, കലാഭവൻ മണി സേവന സമിതിയുടെ ചെയർമാനാണ്. ഒന്ന് രണ്ട് പേരുടെ കോള് വന്നതിനോടനുബന്ധിച്ചാണ് ഇന്നിപ്പോൾ ഞാൻ പമ്മത്തങ്കോട് പമ്മത്തൻ കീഴ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുന്നത്. വെഞ്ഞാറമൂടിന് ഒരു നാലഞ്ച് കിലോമീറ്ററിനകത്ത് വരുന്ന സ്ഥലത്താണ്. ഞാൻ ഇതിനകത്ത് പറയുന്നതിന് ഒരു കാര്യമില്ല. ആ കാര്യം ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണതിലാണ് ഇവിടെ കാര്യങ്ങൾ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് മനസാക്ഷിയുള്ളവരുടെ കണ്ണ് തുറന്ന് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ മറ്റുള്ള കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന മുമ്പ് തന്നെ ഇത് നിങ്ങളൊന്ന് കണ്ട് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുകയോ വന്ന് കാണുകയോ ചെയ്തുകൊണ്ട് ഇവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ബാക്കിയെല്ലാം നമുക്ക് കണ്ടിട്ട് ഞാനതിനെക്കുറിച്ച് സംസാരിക്കാം.
ഉം.
കറി മീൻ പൊരിച്ചോ? കറി വെച്ചില്ലേ? പൊരിച്ച് കഴിച്ചാ?
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, ഇവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടല്ലോ. നാ നാല് പെൺകുട്ടികളെയും ഇട്ടുകൊണ്ട് ഒരമ്മ ഒരു അടച്ചുറപ്പ് പോലും ഇല്ലാത്ത ഒരു വീട്ടിൽ കിടക്കുകയാണ്. വെറും ടാർപ്പ, അതും കീറി പറഞ്ഞ് പോയി കഴിഞ്ഞു. വല്ലാത്തൊരവസ്ഥയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ കുടുംബത്തിനെ ചേർത്ത് പിടിക്കുന്നതിന്, നാളെ ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടിട്ട് നമ്മൾ അയ്യോ പാപം എന്ന് പറയണേക്കാളും നല്ലത് നമുക്ക് ആ കുട്ടികൾക്ക് ഒരു അടച്ചുറപ്പുള്ളൊരു വീട്, ഒരു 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 റൂമെങ്കിലും നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടില്ല എന്ന് വെക്കാതെ നമ്മളിതിൻ്റെ വീഡിയോയുടെ താഴെ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും നമ്മളിടും. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നേരിട്ട് ഒരു ഏജൻറ്റിൻ്റെയും ആരെയും സഹായമില്ലാതെ നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ ഈ കുടുംബത്തെ സഹായിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സുണ്ടാവണം, സഹായിക്കാനുള്ള ഒരു ആഗ്രഹവും താല്പര്യവും ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല. കാര്യം ആ കുട്ടികൾക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള കുട്ടികൾ. ഇപ്പം ഞാൻ വന്ന സമയത്ത് രണ്ട് കുട്ടികൾക്ക് അസുഖമാണ്. ശരിക്കും പറഞ്ഞാൽ മസൂരിയ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്ന് ചിക്കൻ ബോക്സ് എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അത്ര അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും സഹായിക്കുക.